സുഹൃത്തുക്കളെ, ലാബ് അസിസ്റ്റൻ്റ് എക്സാം ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ 14 ജില്ലകളിലുമായി പ്രിലിമിനറി എക്സാമിനേഷൻ പാസ്സായ ഉദ്യോഗാർത്ഥികളാണ് ഈ ഒരു എക്സാം എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഒരു ശരാശരി നിലവാരം പുലർത്തിയൊരു ചോദ്യപേപ്പറായിരുന്നു ഇന്നത്തെ പരീക്ഷ. ഒറ്റനോട്ടത്തിൽ എളുപ്പമെന്ന് തോന്നുകയും പക്ഷേ GKയുടെ മേഖലയിൽ നിന്നുമൊക്കെ ഒട്ടനവധി കൺഫ്യൂഷൻ ഉള്ള ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കട്ട് ഓഫ് ഏത് റേഞ്ചിലൊക്കെ വരാം എന്നൊക്കെ നമ്മൾ ഇത് എഴുതിയ ആളുകളുടെ അഭിപ്രായമൊക്കെ ചോദിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എന്തെങ്കിലും തരത്തിൽ ഉപകാരമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓരോ മേഖലയിൽ നിന്നും എത്രയെത്ര മാർക്കുകളാണ് ഓരോ ആളുകളും സ്കോർ ചെയ്തിട്ടുള്ളത്, ഒരു ശരാശരിക്കാരൻ സ്കോർ ചെയ്തിട്ടുള്ളതെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പം മാത്സിൻ്റെ ഭാഗത്തു നിന്നും 6 മുതൽ 7 മാർക്ക് വരെ ഒരു ശരാശരി ഉദ്യോഗാർത്ഥിക്ക് നേടാൻ പറ്റും. അതുപോലെ തന്നെ മലയാളവും 6 മുതൽ 7 വരെ മാർക്ക് കിട്ടാവുന്നതാണ്. ഇംഗ്ലീഷും 6 മുതൽ 7 മാർക്ക് വരെ കിട്ടാവുന്നതാണ്. ITക്ക് 2 മാർക്ക് വരെ നമുക്ക് നേടാവുന്ന ഒരു ചോദ്യ പേപ്പറായിരുന്നു ഇന്നത്തത്. അതുപോലെ തന്നെ പിന്നെ GKയും കറണ്ട് അഫയേഴ്സും കൂടി ഒരു 47-നും 55-നും ഇടയിൽ മാർക്ക്, അങ്ങനെ ടോട്ടൽ 67-നും 76-നും ഇടയിലുള്ള ഒരു കട്ട് ഓഫിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. ഇതൊരിക്കലും അറ്റംപ്റ്റ് അല്ല. അറ്റംപ്റ്റ് ചിലപ്പോൾ 90, 85 ആ റേഞ്ചിലൊക്കെ ഉദ്യോഗാർത്ഥികൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാകും. പക്ഷേ ശരിയായിട്ട് ഉത്തരം എഴുതിയ ആളുകളുടെ ഒരു കാര്യമാണ് പറയുന്നത്. അവസാന ഘട്ടത്തിൽ ഏകദേശം ഒരു 67-നും അതുപോലെ തന്നെ 76-നും ഇടയിലേക്കുള്ളൊരു കട്ട് ഓഫ് റേഞ്ചാണ് എല്ലാ ജില്ലകളിലേക്കും വരാൻ സാധ്യതയുള്ളത്. വയനാട്, ഇടുക്കി പോലത്തെ ജില്ലകളിൽ കട്ട് ഓഫ് കുറയാനാണ് സാധ്യത. 67, 68, 69 ആ റേഞ്ചിലേക്കും, തിരുവനന്തപുരം, മലപ്പുറം, അത് എറണാകുളം, കോഴിക്കോട് പോലത്തെ റീജിയണിലേക്ക് വരുമ്പോൾ കട്ട് ഓഫ് കൂടി നിൽക്കാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. നിങ്ങൾ നമ്മുടെ വീഡിയോ എന്തെങ്കിലും തരത്തിൽ ഉപകാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.